ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ലോറ ഫെസ്റ്റ് വന്നിട്ടുള്ള വേക്കൻസിയാണ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. കണ്ണൂരാണ് പ്ലേസ് വരുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. വർക്കിംഗ് ടൈം ഫ്ലെക്സിബിൾ ഹവേഴ്സാണ് പറയുന്നത്. 20-ന് മുകളിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. സാലറി 15,000-ന് മുകളിലുണ്ട്. ഡിഗ്രി ഓർ എബോ ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കോൺടാക്റ്റ് നമ്പർ 6238598611. അടുത്തതെന്ന് പറയുന്നത് AC ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. എറണാകുളം, തൃശ്ശൂർ, കൊല്ലം, ട്രിവാൻഡ്രമാണ് ഓപ്പൺ ചെയ്യുന്നത്. Qualification air conditioning and refrigerator കോഴ്സാണ്. ITI പാസ്സായിരിക്കണം. ടൈം 9 ടു 7 വരെയാണ് പറയുന്നത്. 12,000-ന് മുകളിൽ സാലറിയും പെട്രോൾ അലവൻസും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ സാലറിയൊക്കെ എക്സ്പീരിയൻസ് അനുസരിച്ചാണ് നിങ്ങൾക്ക് കൂടിയിരിക്കുക, ചിലപ്പോൾ കുറഞ്ഞിരിക്കും. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അടുത്ത വേക്കൻസി എന്ന് പറയുന്നത്, അപ്പം കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റൈഫനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സ്ക്രീനിൽ ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. ബൈക്ക് ഉള്ളവർക്ക് 8,000 രൂപയാണ് സ്റ്റൈഫൻഡ്. ബൈക്ക് ഇല്ലാത്തവർക്ക് 5,000 രൂപ സ്റ്റൈഫൻഡ് നൽകുന്നതാണ്. അടുത്ത AC ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ബ്ലൂ സ്റ്റാർ ഓതറൈസ്ഡ് ഡീലറായിട്ടാണ്. എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറി ഉണ്ട്. കൊല്ലം കരുനാഗപ്പള്ളി ഓഫീസാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത വേക്കൻസി ജോസ്കോ ജ്വല്ലേഴ്സിൽ വന്നിട്ടുള്ള ഷോറൂമിലേക്ക് നിരവധി ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ താല്പര്യമുള്ളവർ 2024 മെയ് 19 ഞായറാഴ്ച 10:30-ക്കും 1:30-ക്കും ഇടയിലാണ് കേട്ടോ. ബയോഡേറ്റ, പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായി Josco Jewellers, high road, near district general hospital, തൃശ്ശൂരിൽ എത്തിച്ചേരുക. ഇൻ്റർവ്യൂവിന് ഹാജരാകാൻ അത്യാവശ്യം ഹാജരാകാൻ ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. പറ്റാത്തവർ careers@joscogroup.com IDയിലേക്ക് 7 ദിവസത്തിനകം അയയ്ക്കുക. അടുത്തത് അർജൻറ്റായിട്ട് ഓൾറൗണ്ട് കുക്കിനെ ആവശ്യമുണ്ട്. സൗത്ത് ഇന്ത്യൻ, ഇന്ത്യൻ, ചൈനീസ് വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്ന കുക്കിനെയാണ് വേണ്ടത്. 30,000-ന് മുകളിൽ സാലറി ഉണ്ട്. പൊറോട്ട മേക്കറിന് 30,000-ന് മുകളിൽ സാലറി ഉണ്ട്. പ്ലേസ് ചേപ്പാടാണ്, ആലപ്പുഴയാണ് വരുന്നത്. അപ്പം ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. 8138837302 എന്ന നമ്പറിൽ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തതെന്ന് പറയുന്നത് സർവീസ് ടെക്നീഷ്യനായിട്ടാണ്. ഇലക്ട്രീഷ്യൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം. അതായത് ഇലക്ട്രീഷ്യൻ മസ്റ്റായിട്ടും ഇലക്ട്രോണിക്സും അങ്ങനെ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. 10,000 മുതൽ 30,000 രൂപ സാലറി ഉണ്ട്. ഓക്കെ, പിന്നെ ക്വാർട്ടേഴ്സ് അവൈലബിൾ ആണ്. സ്റ്റാഫിന് താമസിക്കാൻ ക്വാർട്ടേഴ്സ് ഉണ്ട്. താല്പര്യമുള്ളവർ 7306292070 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank you for watching.